ഇതിലൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു വർഷം വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇംഗ്ലീഷ് ആണെങ്കിലും സി എൽ ബി ഫോർ മതി. അത് വളരെയധികം കുറവാണ്. അത് നല്ലൊരു കാര്യമാണ്. ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നല്ല പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൂടെ പറഞ്ഞായിരുന്നു കാനഡ പുതുതായിട്ട് നാല് പി ആർ പാത്വേസ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഇതിൽ നമ്മൾ ഒണ്ടാരിയിൽ മാത്രമായിട്ട് ഒരു പി ആർ പാത്വേ ഉണ്ട്. അതിനെപ്പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ മേലെ ടൈപ്പറ്റി കൊടുത്തേക്കാം, നിങ്ങൾ കയറി നോക്കിക്കോ. അതിൽ നാല് പ്രോഗ്രാമുകളെ പറ്റി ഞാൻ പറയുന്നുണ്ട്. നമ്മൾ ഈ വീഡിയോയിലൂടെ റെഡി എന്ന് പറയുന്ന പ്രോഗ്രാമിനെ പറ്റിയാണ് പറയുന്നത്. അതായത് Regional Economic Development through Immigration Pilot Program എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. ഇത് ഒണ്ടാരിയോയിൽ മാത്രമേ ഉള്ളൂ. ടോട്ടൽ നാല് റീജിയൺ ആണ് ഇതിന് സപ്പോർട്ട് ചെയ്യുന്നത്. ഓരോ റീജിയണിലും ഇരുന്നൂറ് പേർക്കാണ് നോമിനേഷൻ കൊടുക്കുന്നത്. ടോട്ടൽ എണ്ണൂറ് പേർക്ക് ഈ പ്രോഗ്രാം വഴി നോമിനേഷൻ കിട്ടും. അങ്ങനെ അവർക്ക് പെട്ടെന്ന് തന്നെ പി ആർ കിട്ടും. അങ്ങനെ നോമിനേഷൻ കിട്ടി കഴിയുമ്പോഴത്തേക്ക് അവർക്ക് ഒണ്ടാരിയോ പി എൻ പി കിട്ടും. അതായത് അറുന്നൂറ് പോയിന്റ് എക്സ്ട്രാ കിട്ടും. പിന്നെ അവർ എക്സ്പ്രസ് എൻട്രിയിൽ അവരുടെ സ്കോർ ബൂസ്റ്റ് ആവും. അങ്ങനെ അവർക്ക് പി ആറിന്റെ ഏത് ഡ്രോ വിളിച്ചാലും പി ആറിന് എലിജിബിൾ ആവും. അങ്ങനെയാണ് ഈ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നാല് റീജിയണിലാണ് ഈ പ്രോഗ്രാമുകൾ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ സ്ഥലങ്ങളിലാണ് താമസിക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എലിജിബിൾ ആയിട്ട് മീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അപ്ലൈ ചെയ്യുക. കാരണം ഇത് ജനുവരി രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഏകദേശം ഒരു വർഷത്തോളം വാലിഡ് ആണ്. അതിനുള്ളിൽ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യണം. ഏകദേശം എണ്ണൂറ് പേർക്ക് മാത്രമേ ടോട്ടലി കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ റീജിയണിലാണെങ്കിൽ ഇരുന്നൂറ് പേർക്ക്. ഒന്നുകൂടെ ഞാൻ പറഞ്ഞെങ്കിലും നിങ്ങളെ ശ്രദ്ധിക്കുക, നമ്പർ വളരെയധികം കുറവാണ്. അപ്പോൾ നിങ്ങൾ അതിൽ പെടാനായിട്ട് ശ്രമിക്കുക. അതായത് ഈ റെഡി എന്ന് പറഞ്ഞ പ്രോഗ്രാം വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്റാരിയോ ജോബ് ഓഫർ സ്ട്രീം എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഉണ്ട്. അതിൽ നമ്മൾ അങ്ങോട്ട് അപ്രോച്ച് ചെയ്യണം. നമുക്കൊരിക്കലും ഇപ്പോൾ എക്സ്പ്രസ് എൻട്രിയിൽ നമ്മൾ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തു, നമ്മുടെ സ്കോർ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇൻവിറ്റേഷൻ ഇങ്ങോട്ട് കിട്ടുക ചെയ്യുന്നത്. പക്ഷെ അങ്ങനല്ല ഈ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. നമ്മുടെ എംപ്ലോയർ നമ്മളെ സപ്പോർട്ട് ചെയ്യുമെങ്കിൽ, നമുക്കൊരു ജോബ് ഓഫർ ലെറ്റർ തരുമെങ്കിൽ നമ്മൾ അത് വെച്ചിട്ട് നമ്മൾ അങ്ങോട്ട് അപ്രോച്ച് ചെയ്ത് നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞ് കാണിക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ അവരെ നമ്മളെ പിക്ക് ചെയ്തിട്ടാണ് നമുക്ക് നോമിനേഷൻ തരുന്നത്. അപ്പം ഇത് രണ്ട് രണ്ട് രീതിയാണ്, നിങ്ങളത് മനസ്സിലാക്കുക. കാരണം നിങ്ങൾ ഇത് എലിജിബിൾ ആണെന്ന് പറഞ്ഞിട്ട് മിണ്ടാതിരിക്കരുത്. നിങ്ങൾ അങ്ങോട്ട് അപ്രോച്ച് ചെയ്ത് നിങ്ങൾ ആപ്ലിക്കേഷൻ അങ്ങോട്ട് കൊടുക്കണം. അപ്പോൾ ഇതിൽ മൂന്ന് സ്ട്രീം വഴിയാണ് ആപ്ലിക്കേഷൻ എടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഫോറിൻ വർക്കർ സ്ട്രീം, അതായത് നമ്മൾ കാനഡയ്ക്ക് പുറത്തുള്ള ആൾക്കാർക്ക് ഇങ്ങനെ ഓഫർ ലെറ്റർ ഉണ്ടെങ്കിൽ അവർക്ക് ഇത് ഈ പറഞ്ഞ പാത്വേ വഴി പി ആർ കിട്ടും. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ കാനഡയിൽ പഠിച്ചിട്ടുള്ള ആൾക്കാർ, അതായത് ഇന്റർനാഷണൽ സ്റ്റുഡൻറ്റ് സ്ട്രീമാണ്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ കാനഡയിൽ ഡിമാൻഡുള്ള കുറേ ജോലികളുണ്ട്, അതായത് ഒന്റാരിയോയിൽ ഡിമാൻഡ് പോലുള്ള കുറേ ജോലികളുണ്ട്. ആ ജോലി ചെയ്യുന്ന ആൾക്കാർക്കുള്ള സ്ട്രീമാണ് ഇൻ ഡിമാൻഡ് സ്കിൽ സ്ട്രീം എന്ന് പറയും അതിന്. ഇത് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഒന്നാമത്തെ പറഞ്ഞാൽ employer job offer foreign worker സ്ട്രീമാണ്. ഇതിൽ നിങ്ങൾ tier zero one two three എന്ന് പറയുന്ന കാറ്റഗറി പെടുന്ന ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ അതിൽ എലിജിബിൾ ആവും. പിന്നെ അതിൽ പറയുന്ന നമുക്ക് കിട്ടുന്ന സാലറി എന്ന് പറഞ്ഞാൽ നമ്മുടെ വേജ് ഒന്റാരിക്ക് ഓരോ ജോലിക്ക്, ഇപ്പോൾ നിങ്ങളൊരു കാർപ്പൻ്റർ ആണ് അല്ലെങ്കിൽ ഒരു മെഷീനിസ്റ്റ് ആണെങ്കിൽ ഒന്റാരിയോ അതിനൊരു മിനിമം വേജ് പറഞ്ഞിട്ടുണ്ട്. ആ വേജിന് മുകളിലായിരിക്കണം നിങ്ങളുടെ വേജ്. അപ്പോൾ അത് ഒന്റാരിയോയിൽ പറഞ്ഞിരിക്കുന്ന വെബ്സൈറ്റിൽ നോക്കുക, നിങ്ങൾക്ക് കിട്ടുന്ന അത്ര സാലറി ആണെങ്കിൽ നിങ്ങൾ എലിജിബിൾ ആവും. അതുപോലെ തന്നെ നിങ്ങളുടെ എംപ്ലോയർ നല്ല രീതിയിൽ ഒരു ഫ്രോഡും കാണിക്കാതെ ഈ പറഞ്ഞ ഒന്റാരിയോയിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ എംപ്ലോയർ വഴി സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ലെറ്റർ സബ്മിറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ എംപ്ലോയർ ഫ്രോഡ് കാണിക്കുന്ന ഒരാളാണ്, എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വരുത്തിയിട്ടുണ്ടെങ്കിൽ ആ നിങ്ങൾ കൊടുക്കുന്ന ഓഫർ ലെറ്റർ ചിലപ്പം അത് റിജക്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇതിന് എലിജിബിൾ ആവും. പിന്നുള്ളത് ഇന്റർനാഷണൽ സ്റ്റുഡൻറ്റ് സ്ട്രീമാണ്. അതിലെന്ന് പറഞ്ഞാൽ നിങ്ങൾ കാനഡയിലെ എവിടെയെങ്കിലും ഒരു കോളേജിൽ ഡി എൽ എ കോളേജിൽ പഠിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കണം. അത് ഫുൾ ടൈം ആയിട്ട് പഠിച്ച ആൾക്കാരായിരിക്കണം, പാർട്ട് ടൈം ആയിട്ട് പഠിച്ച ആൾക്കാരൊന്നും ആവരുത്. പിന്നെ നിങ്ങൾക്കൊരു ഫുൾ ടൈം ജോലി വേണം. അത് പെർമനന്റ് ജോലി ആയിരിക്കണം, ഒരിക്കലും അത് സീസണൽ ജോലി ആവാൻ പാടില്ല. അതും സീറോ വൺ ടു ത്രീ എന്ന് പറയുന്ന ടിയർ കോഡിൽ വരുന്ന ജോലി ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കണം. അതുപോലെ തന്നെ മിനിമം വേജ് മീറ്റ് ചെയ്തിരിക്കണം, ലോ വേജ് ആവാൻ പാടി പാടില്ല.
പിന്നെ എംപ്ലോയർ നല്ലൊരു എസെൻഷ്യൽ ബിസിനസ്സുകാരനായിരിക്കണം ഒണ്ടാരിക്ക് വേണ്ടിയിട്ടുള്ള, ഒണ്ടാരിയോയുടെ ഈ പറഞ്ഞ കമ്മ്യൂണിറ്റി പ്രോഗ്രാം സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിരിക്കണം. പിന്നെ മൂന്നാമത്തെ സ്ട്രീം എന്ന് പറഞ്ഞാൽ employer job offer in demand skill സ്ട്രീമാണ്. ഇതിലൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു വർഷം വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ കാനഡയിൽ, അതായത് ഒണ്ടാരിയോയിൽ ഡിമാൻഡുള്ള കുറേ ജോലികളുണ്ട്. അതിലേതെങ്കിലും ഒരു ജോലി ഒമ്പത് മാസം നിങ്ങൾ വർക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ എലിജിബിൾ ആവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് language proficiency C L B four മതി. ഈവൻ ഫ്രഞ്ച് ആണെങ്കിലും സി എൽ ബി ഫോർ മതി, ഇംഗ്ലീഷ് ആണെങ്കിലും സി എൽ ബി ഫോർ മതി. അത് വളരെയധികം കുറവാണ്. അത് നല്ലൊരു കാര്യമാണ്. അപ്പം നമ്മൾ ജോലിയുടെ കാര്യം നോക്കുവാണെങ്കിൽ അത് ഫുൾ ടൈം ആയിരിക്കണം, പെർമനന്റ് ആയിരിക്കണം, ഒരിക്കലും സീസണൽ ജോലി ആവാൻ വേണ്ടി പാടില്ല. പിന്നെ സാലറിയുടെ കാര്യം പറയുന്നുണ്ട്, അത് മീറ്റ് ചെയ്യണം. ഒണ്ടാരിയോയിൽ ഓരോ ജോലിക്കും ഓരോ സാലറി ഉണ്ട്. അത് മീറ്റ് ചെയ്തിട്ടുള്ള സാലറി ആയിരിക്കണം നിങ്ങൾ മേടിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് സാലറി കുറവാണെങ്കിൽ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് പറ്റുമല്ലോ എന്നുള്ളത്. പിന്നെ ആണെങ്കിൽ ആ ബിസിനസ്, ഇപ്പം നിങ്ങൾ ജോലി ചെയ്യുന്ന ആ ബിസിനസ്സും ഇതുപോലെ തന്നെ ഒണ്ടാരിയോയിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്നൊരു ബിസിനസ് ആയിരിക്കണം. അപ്പം ഒണ്ടാരിക്ക് ആവശ്യമില്ലാത്തൊരു ബിസിനസ് ചെയ്യുന്ന ഒരാളാണ് എങ്കിൽ കാര്യമില്ല. അതുപോലെ തന്നെ ഇതിന് കുറച്ച് അഡീഷണൽ ആയിട്ടുള്ള കുറച്ച് എലിജിബിലിറ്റി കാര്യങ്ങളുണ്ട്. അതായത് നിങ്ങൾ എന്തുകൊണ്ട് ഒണ്ടാരിയോയിൽ നിൽക്കും എന്നുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സെറ്റിൽമെന്റ് ഫണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ ഒണ്ടാരിയോയിൽ ടൈപ്പ് ഉണ്ടോ എന്നുള്ള രീതിയിൽ ഇപ്പോൾ ജോലിയാണെങ്കിൽ അത് മതി. അതുപോലെ നിങ്ങൾ ഇന്റർനാഷണൽ സ്റ്റുഡൻറ് സ്ട്രീമിലാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ ലാസ്റ്റ് ടു ഇയറിനുള്ളിൽ തന്നെ പഠിച്ചിറങ്ങിയ ആളായിരിക്കണം. പഠിച്ചിറങ്ങിയതിന് ശേഷം രണ്ട് വർഷം ശേഷമാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത്, നിങ്ങൾ എലിജിബിൾ ആവത്തില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഇൻ ഡിമാൻഡ് സ്ട്രീമിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ഒമ്പത് മാസം എക്സ്പീരിയൻസ് മതി എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ത്രീ ഇയറിനുള്ളിൽ തന്നെ ആ എക്സ്പീരിയൻസ് അച്ചീവ് ചെയ്തിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ ഇത് കുറേ പേർക്ക് ഉപകാരപ്രദമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വരും വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഒന്ന് കെയർ ഗിവർ പ്രോഗ്രാമാണ്, അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയും. പിന്നെ ഫ്രാങ്കോഫോൺ കമ്മ്യൂണിറ്റി ഇമിഗ്രേഷൻ പൈലറ്റ് പ്രോഗ്രാമും റൂറൽ കമ്മ്യൂണിറ്റി ഇമിഗ്രേഷൻ പൈലറ്റ് പ്രോഗ്രാമും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിനെപ്പറ്റി നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീണ്ടും മറ്റൊരു കാണുന്നത്. Stay tune, bye.